Vijay നായകനാക്കി വെങ്കട് പ്രഭു സംവിധാനം ചെയ്ത ആക്ഷൻ ചിത്രമായിരുന്ന ദി ഗോട്ട്. സമ്മിശ്ര പ്രതികരണം നേടിയ സിനിമ ബോക്സ് ഓഫീസിൽ വലിയ കളക്ഷനാണ് നേടിയത്. സിനിമയുടെ ആഗോള കളക്ഷൻ നാനൂറ്റമ്പത്തഞ്ച് കോടിയാണെന്ന് നിർമ്മാതാക്കൾ പുറത്തുവിട്ട കണക്കിൽ പറയുന്നു. എന്നാൽ സിനിമയുടെ ലാഭം ലാഭം അതിലും വലുതാണെന്നും നാനൂറ്റമ്പത്തഞ്ച് കോടി എന്നത് സിനിമ തിയേറ്ററിൽ നിന്നും മാത്രം ലഭിച്ച കളക്ഷനാണെന്നും നിർമ്മാതാവ് അർച്ചന കലാപതി പറയുന്നു. വിജയെ പോലുള്ള വലിയ താരത്തെ വെച്ച് സിനിമയെടുക്കുമ്പോൾ ഉള്ള ഗുണം എന്തെന്നാൽ റിലീസിന് മുമ്പ് തന്നെ മറ്റ് റൈറ്റ്സുകൾ വിറ്റ് കഴിക്കപ്പെടും. ഇത് നിർമ്മാതാക്കളെ സേഫ് ആക്കുമെന്ന് ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ അർച്ചന പറഞ്ഞു. The GOAT non theatrical rights വളരെ വലുതാണ്. അതുകൂടി കൂട്ടുമ്പോൾ സിനിമയുടെ ലാഭം വളരെ വലുതാണ്. ഞങ്ങൾ പുറത്തുവിട്ട നാനൂറ്റി അൻപത്തഞ്ച് കോടി സിനിമയ്ക്ക് തിയേറ്ററിൽ നിന്നും മാത്രം ലഭിച്ച കളക്ഷനാണ്. സിനിമയുടെ ഒ ടി ടി ഉൾപ്പെടെ മറ്റു ബിസിനസ്സുകൾ റിലീസ് മുന്നേ വിറ്റുപോകും. സിനിമയുടെ ബജറ്റിന്റെ ഒട്ടുമിക്കാലും അതിൽ തന്നെ നിർമ്മാതാവിന് തിരിച്ചു കിട്ടും. അങ്ങനെ ചെയ്യുമ്പോൾ തിയേറ്ററിൽ നിന്ന് കിട്ടുന്നതെല്ലാം ലാഭമാണെന്ന് അർച്ചന പറയുന്നു. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ഇരുന്നൂറ്റി ഇരുപത് കോടിക്ക് അടുത്താണ് ചിത്രം നേടിയത്. ഈ വർഷത്തെ തമിഴ് സിനിമയിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം കൂടി മാറിയിരിക്കുകയാണ് ഗോട്ട്. ആദ്യ ദിവസം മുപ്പത്തൊന്ന് കോടി രൂപയാണ് സിനിമ നേടിയത്. വിജയുടെ കരിയറിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ ചിത്രമാണ് ഗോട്ട്. അറുന്നൂറ് കോടിയിലധികം നേടിയ ലിയോ ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. വിജയ് ഇരട്ടവേഷത്തിലെത്തിയ ഗോട്ടിൽ സ്നേഹ, മീനാക്ഷി ചൗധരി എന്നിവരാണ് നായികയായി എത്തിയത്. ഇവർക്ക് പുറമെ പ്രശാന്ത്, പ്രഭുദേവ, ജയറാം, മോഹൻ, യോഗി ബാബു, വി ബി ടി ഗണേഷ്, ലൈല, വൈഭവ്, പ്രേംജി അമരൻ തുടങ്ങിയവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ആക്ഷൻ മൂഡിൽ ഒരുക്കിയ goat A G S entertainment ബാനറിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.